ചെറുവത്തൂർ കണ്ണാടിപ്പാറയിലെ കലശക്കാരനായ പുന്നക്കോടൻ നാരായണൻ ശ്രീമുത്തപ്പന്റെ മടയനായി ആചാരപ്പെട്ടു. പയ്യന്നൂർ കണ്ടങ്കാളി ചട്ടിയൂർ ഭഗവതി മുത്തപ്പൻ മടപ്പുരയാണ് ഇദ്ദേഹത്തിന് മടയൻ സ്ഥാനം കൽപ്പിച്ചു നൽകിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ശ്രീ ചട്ടിയൂർ ഭഗവതി മുത്തപ്പൻ മടപ്പുരയിൽ നടത്തിയ അഷ്ടമംഗല്യ പ്രശ്നചിന്തയിലാണ് പുന്നക്കോടൻ നാരായണന് പൊന്നുതമ്പുരാന്റെ മടയനാകാനുള്ള നിയോഗം ഉരുത്തിരിഞ്ഞത്. ദൈവഹിതമറിഞ്ഞതിന് പിന്നാലെ തന്നെ മടപ്പുര ഭരണസമിതി ഇദ്ദേഹത്തെ മടയനായി ആചാരപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച മടപ്പുരയിൽ നടന്ന തിരുവപ്പന മഹോത്സവത്തിൽ പട്ടും വളയുമണിയിച്ച് ആചാരപ്പേര് ചൊല്ലി വിളിച്ച് നാരായണന് മടയൻ സ്ഥാനം കൽപ്പിച്ചു നൽകി.
സന്തോഷം വന്നു. ഹാ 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 ഹാ. സന്തോഷം വീര്യ സന്തോഷമായിട്ട് നിന്റെ ബാല്യകാലത്തിൽ എന്റെ ചെറുവിരൽ തന്നു. പാല് കോരി തന്ന വിലാലവാട് മുമ്പേ, കഴുത്തിൽ കെട്ടി പൊഴുതു മൂന്നര മഴിക്കുന്നതിന് മുമ്പേ നിന്റെ മാതാപിതാക്കൾ തന്ന നാമധേയത്തെ മുത്തപ്പൻ മാറ്റി വിളിച്ചു. എന്റെ ചേലയെ ചുരുങ്ങിയും നിൻപക്കൽ സമ്മതിച്ചു. ആയിരത്തെട്ട് രശ്മികളോടുകൂടി പ്രകാശരൂപരായിരിക്കാൻ സമ്മതിയില്ലാതെ കൽപ്പിക്കട്ടെ പടയാ, സമ്മതിയില്ലാതെ കൽപ്പിക്കട്ടെ പടയാ. ആഹേ. കർമ്മത്തിന് വിരോധം പെടുത്താതാക്കണം കൽപ്പിക്കുക, കാവലായിട്ട് നിലനിർത്തട്ടെ. സത്യം പോലെ ചെയ്ത് വരിക, ഏഹ് ഉണർവായിട്ട് നിലനിർത്തി വരേണ്ട വഴി മുത്തപ്പനും കാണട്ടെ കേട്ടോ.
ക്ഷേത്രേശ്വന്മാരുടെയും സ്ഥാനികരുടെയും അനുമതിയോടെയും ആശീർവാദത്തോടെയുമാണ് നാരായണനെ മടയനായി ആചാരപ്പെടുത്തിയത്. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനും തെയ്യങ്ങളിൽ നിന്നും അനുഗ്രഹം ഏറ്റുവാങ്ങാനുമായി അനേകം ഭക്തജനങ്ങൾ സന്നിധിയിലെത്തിയിരുന്നു. ചെറുവത്തൂർ കണ്ണാടിപ്പാറ സ്വദേശിയായ പുന്നക്കോടൻ നാരായണൻ ഇരുപത്തിമൂന്ന് വർഷക്കാലം കലശക്കാരനായി നിന്ന പാരമ്പര്യത്തോടെയാണ് ഇപ്പോൾ മടയനായി മാറിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷക്കാലം ആർമിയിൽ സേവനമനുഷ്ഠിച്ച് വിരമിച്ച നാരായണൻ രണ്ടായിരത്തിലാണ് കലശക്കാരനായി ശ്രീമുത്തപ്പന്റെ ഉപാസനയിൽ അടിയുറച്ചത്. അതിനു മുമ്പ് കുടുംബപരമായി കുട്ടിക്കാലം മുതൽക്ക് തന്നെ ഇദ്ദേഹം ശ്രീമുത്തപ്പനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ പങ്കാളിയായിരുന്നു. ആചാരപ്പെടുത്തലിനെ എല്ലാ തരത്തിലും അനുഗ്രഹീതമാക്കുന്നതായിരുന്നു മടപ്പുരയിൽ നടന്ന തെയ്യാട്ടവും. ചട്ടിയൂർ ഭഗവതിയും തിരുവപ്പനയും വെള്ളാട്ടവും ഗുളികനും സന്നിധിയിൽ അവതാര നടനമാടി.
യോഗങ്ങളും ഏത് സഭയെങ്കിലും ചെന്നാലും ഇവിടെ മുട്ടുകുത്താൻ ഇടവരുത്താൻ തക്കവണ്ണം ഞാനും എന്റെ ചങ്ങാതിയും ഇടമ്പലം സാക്ഷിയായിട്ടുണ്ടാവും കേട്ടോ.
കൂടാതെ കൊണ്ട് ഇനി അനവധി ദേശമുണ്ടേതുമായിട്ട് പാറപ്പറമ്പിൽ കീഴടക്കുന്ന തെക്കിനകത്ത് ഒരു കളത്തിൽ മുട്ടുകുത്തിക്കാതൊക്കെ വണ്ണം കാത്തുരക്ഷിക്കണമെന്റെ പുറങ്കാലാന്നിരിക്കുന്നതായ.
ഇങ്ങനെ സുഹൃതസമ്പന്നമായാണ് കണ്ടങ്കാളി ചട്ടിയൂർ ഭഗവതി മുത്തപ്പൻ മടപ്പുരയിലെ തിരുവപ്പന മഹോത്സവവും മടയനായുള്ള ആചാരപ്പെടുത്തലും അരങ്ങൊഴിഞ്ഞത്. News bureau, Cheruvathur.